നമസ്കാരം ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് അവർക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഐറ്റം എന്ന് പറയുന്ന ഒരു വെറൈറ്റി ഐറ്റമാണ്. നമ്മളെല്ലാം വീട്ടിൽ ചെമ്മീൻ കറി വെക്കുന്നതാണ്. ഈ പോൺസ് കറി വെക്കുന്ന സമയത്ത് എങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ രുചികരമായ രീതിയിൽ പോൺസ് കറി വെക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പം പോകാം വീഡിയോയിലേക്ക്. ജോമിയാണ് ചെയ്യുന്നത്, നമുക്ക് നോക്കാം.
അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് പ്രോൺസ് ക്ലീൻ ചെയ്തെടുക്കണം. പ്രോൺസ് ക്ലീൻ ചെയ്യുന്നത് ഈ ചേച്ചി കാണിച്ചു തരുന്നതായിരിക്കും. ഈ ഞരമ്പ് മുറിച്ച് കളയണം.
തൊലി ഇങ്ങനെ എടുത്ത് കളഞ്ഞിട്ടല്ലേ?
ഇത് ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ അകത്ത് വിഷമുള്ള ഇതിൻ്റെ ഒരു ഞരമ്പുണ്ട്. സാധാരണ ആളുകൾ ഇത് ചെയ്യാറില്ല, മറന്നു പോകും അല്ലേ?
മറന്നു.
അപ്പോൾ ഇത് ശരീരത്തിന് ഹാനികരമായൊരു സാധനമാണ്. അപ്പം ആ ഞരമ്പ് എങ്ങനെയാണ് എടുത്ത് കളയുന്നത്? ഇപ്പം നമ്മൾ ചെമ്മീൻ എടുക്കുമ്പം അതിനകത്ത് ആ ഞരമ്പ് ഇത് കണ്ടോ, ആ ചെളിയുള്ള ആ സാധനം, ഇത് നമ്മൾ ശരിക്കും ഊരി മാറ്റി കളയണം. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ശരീരത്തിന് ഭയങ്കര കേടുള്ളൊരു സാധനം അല്ലേ?
അതെ, പോയിസൺ, അത് പോയിസൺ.
അല്ലേ? ഇത് പോയിസണാണത്. അപ്പം ഇത് നമ്മൾ മാറ്റണം. നമ്മളിവിടെ ഇതെല്ലാം എടുത്ത് മാറ്റി ഇട്ടിരിക്കുന്ന ഇതാണ് ഈ കാണുന്നത്. നിങ്ങൾ ക്ലിയറായിട്ട് നമ്മളത് വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുകയാണ്.
ക്ലീൻ ചെയ്തത്.
ടോമി, നീ മാറുന്നോ, നിനക്ക് തരാം, കുറച്ച് കഴിഞ്ഞ് തരാം. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നത്. ഓക്കെ,
ഇങ്ങനെ ഇതിൻ്റെ ഈ വാലേലിങ്ങനെ ഞെക്കിയിട്ടേ ഇത് കണ്ടോ, ഇങ്ങനെ പെട്ടെന്ന് എടുക്കാം.
ആ അങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്യുന്നത്. ഓക്കെ
ഇത് കണ്ടോ, ഇങ്ങനെ വലിഞ്ഞ് വരും.
ഓക്കെ
അപ്പം നമുക്ക് ആവശ്യമായ സാധനങ്ങൾ ഒരു 100 ഗ്രാം ഷാലറ്റ്സ്, ചെറിയ ഉള്ളി, ഗ്രീൻ ചില്ലി, കറി ലീഫ്, പിന്നെ നമ്മൾ ജിഞ്ചർ പേസ്റ്റ്, കൊടംപുളി, പിന്നെ മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ, ഇത്രയും സാധനമുള്ളൂ. പിന്നെ പൊടികൾ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത്ര ഐറ്റംസേ ഉള്ളൂ.
ഇതാണ് പെട്ടെന്ന് കുക്ക് ചെയ്യാൻ പറ്റുന്ന എത്ര ഐറ്റംസ് വെച്ചിട്ടല്ലേ?
പെട്ടെന്ന് വീട്ടിൽ കുക്ക് ചെയ്യാം. അതെ,
ഓക്കെ,
കോക്കനട്ട് ഓയിൽ ചൂടായി വരുന്നതിന് ഫെനുഗ്രീക്ക്, മസ്റ്റേർഡ് നമ്മൾ താളിപ്പിന് ഉപയോഗിക്കും. പക്ഷെ ആദ്യം പൊട്ടിക്കേണ്ടത് ഉലുവയാണ്.
ഉലുവയാണ്,
ഉലുവ പൊട്ടി വരുമ്പോഴത്തേന് പച്ചമുളക്, ചെറിയ ഉള്ളി നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അത് ഈ ഓനിയൻ സോട്ടാകുന്നതിന് കൂടി ഇടും. ആകുമ്പം പെട്ടെന്ന് സോട്ടാകുകയും ചെയ്യും, പുളി ഇറങ്ങുകയും ചെയ്യും.
കുടംപുളി അല്ലേ?
കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട് പെട്ടെന്ന് സോട്ടാകാൻ. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മസാല റോസ്റ്റായിട്ടുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്.
തിളപ്പിച്ചരച്ച വെള്ളം അല്ലേ?
കറി ലീഫ് ഇടുന്നുണ്ട്. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, അപ്പോൾ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി പ്രോൺസ് ഇട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മിൽക്ക് പൗഡർ കൂടെ കലക്കി ചേർക്കണം.
ആ ആ ചേർക്കണം. ഇനിയിപ്പോൾ നമ്മൾ പോൺസാണ് ഇടുന്നത് അല്ലേ?
പ്രോൺസിന് 2 മിനിറ്റ് കുക്കിംഗ് ടൈമുള്ളൂ. ഒത്തിരി നേരമായിട്ട് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോകും.
2 മിനിറ്റ് വേവിച്ചാൽ മതി അല്ലേ? ഓക്കെ. അങ്ങനെ പോൺസ് ഇട്ട് കഴിഞ്ഞ് ജസ്റ്റ് 2 മിനിറ്റ്സ് അത് വേവിച്ചതിന് ശേഷം പിന്നെ നമ്മൾ തേങ്ങാപ്പൊടി അല്ലേ, coconut powder,
Milk powder
coconut milk powder അല്ലേ? അപ്പോൾ ഗൈസ്, ഇത് കോക്കനട്ട് മിൽക്ക് മിൽക്ക് പൗഡറാണ്.
പൗഡർ. വീട്ടിൽ തേങ്ങ ഇല്ലാത്തവർ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഈ മാഗിയുടെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള മാഗിയുടെ കോക്കനട്ട് മിൽക്ക് പൗഡർ മേടിക്കുക, വെള്ളത്തിൽ കലക്കുക, യൂസ് ചെയ്യുക, അത്രേ ഉള്ളൂ.
ആ ആ ആ ആ യൂസ് ചെയ്യുക. അപ്പോൾ നമുക്ക് തേങ്ങ ഉണ്ടെന്നുണ്ടെങ്കിൽ തേങ്ങാപ്പാൽ ഒഴിച്ചാൽ മതി, തേങ്ങാപ്പാൽ പിഴിഞ്ഞെടുത്താൽ മതി. ഇല്ലാന്നുണ്ടെങ്കിൽ കടകളിൽ ഇത് മേടിക്കാൻ കിട്ടും. ഓക്കെ, കോക്കനട്ട് മിൽക്ക് പൗഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മേടിക്കാൻ കിട്ടും.
അതെ
ഇത് നമ്മൾ മേടിച്ചെന്ത് ചെയ്താൽ മതി, ഉപയോഗിച്ചാൽ മതി അല്ലേ?
അതെ,
അപ്പോൾ അത് ആ പൗഡറിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. പിന്നെ എന്ത് ചെയ്യുക, മിക്സ് ചെയ്തെടുക്കുക.
മിക്സ് ചെയ്യുക,
പിന്നെ പറഞ്ഞാൽ തേങ്ങാപ്പാൽ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് മേടിക്കുന്നത് നമ്മൾ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്നു.
മിക്സ് വെള്ളം ഒഴിക്കുന്നു, മിക്സ് ചെയ്യുന്നു.
വീട്ടിൽ തേങ്ങ ഉള്ളവർ തേങ്ങ അരിഞ്ഞ് തേങ്ങാപ്പാലാക്കി എടുക്കുക, ഉപയോഗിക്കുക. ശരിയല്ലേ?
അതെ,
ഓക്കെ.
ഇനി ഇതൊഴിച്ച് ഒരു മിനിറ്റൂടെ കുക്ക് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ, ഒരു താളിപ്പും ഇട്ട് കഴിഞ്ഞാൽ പ്രോൺസ് പാൽക്കറി റെഡി.
ആ ആ നമ്മുടെ പ്രോൺസ് കറി നന്നായിട്ട് വെട്ടി തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒറ്റ ഈ ഒരു തിളപ്പോട് കൂടി അല്ലേ തീർന്നു.
ഇതിനി ഓഫായി കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നല്ല തിക്കാവും. അപ്പോൾ നമ്മുടെ പ്രോൺസ് പാൽക്കറി റെഡിയായി. ഓഫ് ചെയ്യുന്ന സമയത്ത്
കുറച്ച് വെളിച്ചെണ്ണ അല്ലേ,
ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ മേളിൽ കൂടെ തൂവി താളിപ്പും ഇട്ട് കഴിഞ്ഞാൽ സംഭവം ഒന്നുകൂടെ ടേസ്റ്റാവും.
കറി ഓക്കെ.